മലപ്പുറം കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞതെന്ന് chief veterinary surgeon doctor Arun Zachariah പറഞ്ഞു. കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരും. ഇതിനിടെ വനംവകുപ്പിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ നിന്ന് മുഖം രക്ഷിക്കാൻ ദൗത്യത്തിന് നേതൃത്വം നൽകിയിരുന്ന നിലമ്പൂർ ഡി എഫ് ഒ കെ ധനിക് ലാലിനെ സർക്കാർ സ്ഥലം മാറ്റി.
കുങ്കിയാനല്ല, നമുക്ക് ഒരു ഒറ്റ ഫോട്ടോയെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ എക്സ്റ്റെൻസീവായിട്ട് നമ്മൾ ആക്കാൻ വേണ്ടി പോവാണ്. അത് ഏരിയ കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ പാരാമ്പുലേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ രാവിലെ ഒരു പാരാമ്പുലേഷൻ കഴിഞ്ഞു, ഉച്ചയ്ക്ക് രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അടുത്ത ട്രാക്കിംഗ് തുടങ്ങുകയാണ്.
ദൗത്യസംഘം സ്ഥാപിച്ച പ്രത്യേക ക്യാമറയിലാണ് കടുവയുടെ സാന്നിധ്യം ലഭ്യമായത്. ഇന്നലെ രാത്രിയിലെ ദൃശ്യങ്ങളാണ് പതിഞ്ഞത്. പിന്നീട് കടുവ അവിടെ നിന്നും മാറിയിട്ടുണ്ട്. കടുവയെ ട്രാക്ക് ചെയ്ത് പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. സൈലന്റ് വാലിയിലെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവ കൂടിയാണ് ഇത്. ഇതിനിടെ ദൗത്യത്തിന്റെ ഏകോപന ചുമതലയുണ്ടായിരുന്ന Nilambur south D F O K Dhanik ലാലിനെ വനംവകുപ്പിന്റെ തിരുവനന്തപുരം ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റി. എ സി എഫ് കെ രാകേഷിനാണ് പകരം ചുമതല. ദൗത്യത്തിന്റെ നിർണായക ഘട്ടത്തിലുള്ള സ്ഥലം മാറ്റം ദൗത്യത്തിനും തിരിച്ചടിയാണ്.
ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നടക്കുമ്പോൾ അതിനകത്ത് നാഥനില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകരുത്. അത് ഗവൺമെൻറ് ചെയ്ത് ശരിയാണോ അല്ലേ എന്ന് ഗവൺമെൻറ് പരിശോധിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് ഡി എഫ് ഒ സ്ഥലം മാറ്റാനും മാറ്റാതിരിക്കാനൊക്കെ അവ- അവ- അവകാശമുണ്ട്. അത് ഭരണപരമായ കാര്യമാണ്. പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ നടക്കുമ്പോൾ അതിൻ്റെ ഗൗരവം ആ, സർക്കാർ ഉൾക്കൊള്ളണം. ഇത് ഇത്രയും വലിയ ജനങ്ങൾ വളരെ ആ, ആശങ്കയോടുകൂടി നിൽക്കുന്ന സാഹചര്യം, തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ പോകാൻ കഴിയാത്ത സാഹചര്യം, സാധാരണ ജനങ്ങൾക്കും കുട്ടികൾക്കും ഇന്ന് ഭയപ്പാടോടുകൂടി കഴിയുന്ന സാഹചര്യം, ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയ ഓപ്പറേഷൻ നടക്കുമ്പോൾ അതിന് നാഥനില്ല എന്ന് പറയുമ്പോൾ അതിൻ്റേതായ പ്രയാസമുണ്ട്.
സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജനപ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കാളിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ജോലിക്ക് പോകാൻ കഴിയാത്തവർക്ക് ഭക്ഷ്യക്കിറ്റ് നൽകാൻ തീരുമാനിച്ചു. നിലവിൽ ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങളായിട്ടാണ് തിരച്ചിൽ. കടുവയെ കണ്ടെത്തുന്നതിനായി അൻപത് ക്യാമറകളും മൂന്ന് കൂടുകളും ഇന്നലെ സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യം കണ്ടെത്തി. ഇനിയുള്ള ഓരോ നീക്കങ്ങളും നിർണായകമാണ്. കടുവയെ കണ്ടെത്തും വരെ ദൗത്യം തുടരാൻ തന്നെയാണ് വനം വകുപ്പിന്റെ തീരുമാനം. ദൗത്യം തുടരുന്ന കാളിക്കാവ് നിന്നും ശിവദാസ് കരമനം, ജനം.